ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നല്ല മഞ്ഞ് വീണ പ്രഭാതമാണിന്ന്. അപ്പം ഇന്നലെ രാത്രിയൊക്കെ മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും കറണ്ട് കാണില്ല എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കറണ്ട് ഉണ്ടായിരുന്നു. അപ്പം എണീറ്റ് കുറേ നേരം പുതപ്പൊക്കെ പുതച്ച് തിണ്ണെ പോയി ഇങ്ങനെ കുത്തിയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പരിപാടികൾ തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ കഞ്ഞി തിളപ്പിച്ച് മൂടി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പം ഫസ്റ്റിലത്തെ പരിപാടി എന്ന് പറയുന്നത് ആദ്യം അബീനെയും കുഞ്ഞിനെയും കുളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ അവർക്ക് ജലദോഷക്കോളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി 2-3 പൂതച്ചടേന്റെ ഇലയും പിന്നെ പനിക്കൂർക്കയും തുളസി ഇലയൊക്കെ ഇട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത് കേട്ടോ കുളിക്കാനുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ നടക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടുപിടിച്ചാണ് കേട്ടോ ഇവരെ. അപ്പോൾ ഇതിട്ട് തിളപ്പിച്ചാൽ നല്ലൊരു മണമുണ്ട്, പിന്നെ പനിയും ജലദോഷത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വേരോടെ പറിച്ചില്ല, ഇനി തളിരൊക്കെ കിളുക്കുവാണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് പറിക്കാമല്ലോ. ആകെ ഒരു 1-2 ചോട അവിടെ കണ്ടുള്ളൂ. അപ്പോൾ ആ കൂടെ തുളസിയില എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ ആ വഴിയിൽ ഉള്ളതാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസം മുന്നേ മേരി ചേച്ചി എനിക്ക് 2-3 പനിക്കൂർക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് നട്ട് വെച്ച് അതിന് തളിരൊക്കെ വന്ന് അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ചെറിയ ജലദോഷക്കോളുള്ളതുകൊണ്ട് മാത്രം ഞാൻ അകത്തുനിന്ന് 2-3 ഇലയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് പനിക്കൂർക്കയും കൂടെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിത് കൊണ്ടുപോയി തിളപ്പിച്ച് അവിനെയും കുഞ്ഞിനെയും കുളിപ്പിക്കാം കേട്ടോ. അപ്പോൾ എന്റെ മോർണിംഗ് റൊട്ടീനിൽ എല്ലാ ദിവസവും സ്ഥിരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയായിരിക്കും. രണ്ടുപേരെയും രാവിലെ കുളിപ്പിക്കുക, പിന്നെ മുറ്റമടിക്കുക, അത് ഞാനും കുളിക്കുക, അതൊക്കെ സ്ഥിരമുള്ളതാണ്. ബാക്കി കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ വ്യത്യാസം കാണും കേട്ടോ. അപ്പോൾ ഞാനിതാ പനിക്കൂർക്ക പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടത് പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മുട്ടത്തോടൊക്കെ ഇവന് ഇട്ട് കൊടുക്കണം, എന്നാലേ അവനൊന്ന് തളച്ച് കയറി വരത്തുള്ളൂ. അപ്പോൾ തുളസിയുടെ ഇലയായിട്ട് അധികം പറിക്കുന്നില്ല കേട്ടോ. ഞാൻ അതിന്റെ പൂവ് നോക്കിയാണ് ഞുള്ളി എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ തൊട്ട് താഴെ വെച്ച് അടുത്ത തളിരുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്കുള്ളത് പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കൊണ്ടുപോയിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെയിൽ തെളിയാൻ ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പം നമുക്ക് രാവിലെ തന്നെ കുളിപ്പീര് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തുണി കുറച്ച് കഴുകിടാണ്ട് അതൊക്കെ കഴുകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മളിതാ അതൊക്കെ ഇട്ട് നല്ലതായിട്ട് വെള്ളം തിളപ്പിച്ച് രണ്ടുപേരും കുളിപ്പിച്ചിട്ടുണ്ട്. കുളിപ്പിച്ച് സുന്ദരക്കുട്ടന്മാരാക്കിയിട്ടുണ്ട്. അപ്പോൾ അബിയും കുഞ്ഞിനും കുളിച്ചു. അപ്പോൾ തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടർക്കിയൊക്കെ പുതച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളുള്ളത് കഴുകിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് എന്തായാലും നമുക്കിതൊക്കെ തന്നെയായിരിക്കുമല്ലോ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. എന്റെ മോർണിംഗ് റൊട്ടീനാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം കുറച്ച് കാര്യങ്ങൾ കൊണ്ടൊക്കെ കുറേ നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് ഡിലേ ഉണ്ട്, അതെനിക്കറിയാം. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ അതൊക്കെ നീണ്ട് നീണ്ട് പോകുന്നത്. ഇതിനു മുന്നേ നമ്മളവിടെ വീടിന്റെ സൈഡിലായിട്ട് നമ്മൾ കുറച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ പച്ചക്കറിയൊക്കെ നടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പച്ചക്കറിയൊക്കെ നടാനായിട്ട് കുറച്ച് നമുക്കിവിടെ മണ്ണില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഗ്രോ ബാഗിൽ മണ്ണില്ലാണ്ട് പോട്ടിംഗ് മിക്സറിനകത്ത് നടാൻ പറ്റുന്നത് നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ അത് ഇവിടെ അടുത്തൊരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടാൻ ഇച്ചിരി ഡിലേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്യാനായിട്ട് മനസ്സിൽ പ്ലാനുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ കാരണവശാൽ അത് നീണ്ടു നീണ്ടു പോവുകയാണ്. പിന്നെ എല്ലാവർക്കും അറിയാലോ, രണ്ട് കുഞ്ഞു പിള്ളേരും ഒക്കെ ഉള്ളതുകൊണ്ട് കുറേ കാര്യങ്ങൾ തടസ്സം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർ എല്ലാം അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ റിസ്ക് എടുത്തിട്ടായാലും ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് അതെനിക്ക് വളരെ വലുതാണ്. അപ്പോൾ കഴിഞ്ഞ ന്യൂ ഇയറിന് അല്ലേ എനിക്ക് ഒരു ന്യൂ ഇയർ, ക്രിസ്മസ് ഒക്കെ ഇനിയിപ്പം ഉള്ള വിശേഷ ദിവസങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ ഇത്രയും ആൾക്കാരുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം വന്നിട്ട് എൻ്റെ കണ്ണൊക്കെ നിറയും കേട്ടോ. കഴിഞ്ഞ ന്യൂ ഇയറിൽ അനാഥമായി കിടന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ, ആരും വിഷു പറയാനും ഇല്ല. അപ്പം ഇപ്പം എൻ്റെ ഒരു കുഞ്ഞു ഫാമിലി പോലെയാണ് എല്ലാവരും തന്നെ. അയ്യോ, അപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഒത്തിരി അങ്ങോട്ട് പോയല്ലേ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റം തൂക്കാണ്. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ ഞാൻ പുറകെ പറയുന്നതായിരിക്കും. നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ മുറ്റം തൂത്തിട്ട് ഇനി എന്താ നമുക്ക് പ്രോഗ്രാം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി കാപ്പി ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് കപ്പയും ചിക്കനുമാണ്. അപ്പോൾ ചിക്കൻ ഇന്നലെ വൈകിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കറി വെച്ചില്ല. അതിന് വേണ്ടി ചേരുവകളൊക്കെ അരിഞ്ഞ് വെച്ചു. അരിഞ്ഞൊരു പാത്രത്തിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പ രാവിലെ മേടിച്ചതാണ് കേട്ടോ. ചിക്കൻ ഇന്നലെ മേടിച്ചത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, കാരണം നമ്മൾ ഇറച്ചിയാണേലും മീനാണേലും, മീനിൻ്റെ എനിക്കറിയില്ല കേട്ടോ, ഇറച്ചിയാണെങ്കിൽ മിനിമം ഒരു 6 മണിക്കൂറേലും എടുക്കുമെന്നാണ് പറയുന്നത്, അതൊരു ഭക്ഷ്യയോഗ്യമായിട്ട് വരണമെങ്കിലേ. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിലിരുന്നാലും കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. നുറുക്കിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. നുറുക്കി കഴുകി 2-3 ട്രിപ്പൊക്കെ കഴുകി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. ഇനി എടുത്തിട്ട് 1-2 കൂടെ കഴുകുന്നുണ്ട്. സവോളയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ ഞാൻ ചെണ്ട നുറുക്കുകയാണ്. കാരണം കുഞ്ഞാപ്പിക്ക് ചെണ്ടൻ കപ്പയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതാവുമ്പോൾ മീതി ഉണ്ടെങ്കിലും ഇവന്മാരെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കയ്യിൽ ഓരോന്ന് പിറക്കി കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ നടന്ന് തിന്നുകൊണ്ടിരുന്നോളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെണ്ടൻ കപ്പയാണ് വെക്കുന്നത്. പിന്നെ അത് ഇച്ചിരി നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കായാലും ഉടച്ചുടച്ചിങ്ങനെ കഴിക്കാമല്ലോ, ചിക്കൻ്റെ കൂടെ ആയാലും കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെണ്ടൻ കപ്പയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചെണ്ടൻ കപ്പയും ചിക്കനും പിന്നെ ഒരു വാഴയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാഴക്കൊല കിട്ടിയതാണ്. ഇനിയിപ്പോൾ അത് തീരുന്ന വരെ വാഴയ്ക്കക്കറി ഉണ്ടായിരിക്കും. പിന്നെ അപ്പോൾ കപ്പയുള്ളതുകൊണ്ട് കുറച്ച് താമസിച്ചായാലും കഞ്ഞിട്ടാൽ മതിയായിരുന്നല്ലേ. അപ്പം ഞാൻ പക്ഷേ രാവിലെ കഞ്ഞി ഏറ്റപ്പം തന്നെ ഇട്ടു കേട്ടോ. കാരണം അതവിടെ പതുക്കിരുന്ന് വെന്തോളൂല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏറ്റ് വന്നത് തന്നെ കഞ്ഞി അടുപ്പത്തിട്ടു കേട്ടോ. പിന്നെ നല്ല തെളിവാണെങ്കിൽ ഉമ്പിടി തുണി വിരിക്കാനും ഉണങ്ങാനും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ മഴയായിരുന്നോണ്ടേ തുണിയൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെ വാടി വാടി കിടക്കാം. അപ്പോൾ അതൊക്കെ ഇന്ന് ഉണങ്ങി എടുക്കണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തെളിയുവാണെങ്കിൽ മാത്രമേ ഇന്ന് അതൊക്കെ നടപടിയുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ തുണിയൊക്കെ കഴുകി കുറേയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കപ്പ നുറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ ഇനി വേഗം ചേട്ടൻ നുറുക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാം അരിഞ്ഞ് പെറുക്കിയെല്ലാം വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ഇതാ ഞാനത് കപ്പയ്ക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ എല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചിരുന്നതുകൊണ്ട് എളുപ്പമായി കേട്ടോ. വേഗം കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പം ഞാൻ അധികം ചാറാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാവർക്കും അങ്ങനെ ചാറിനോട് വലിയ കമ്പമില്ല കേട്ടോ. ഉണങ്ങി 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 ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടം. പിന്നെ ഒത്തിരി എരിവാണെങ്കിൽ കുഞ്ഞാപ്പിക്കും ആബിക്കും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനതനുസരിച്ച് ഇച്ചിരി എരിവൊക്കെ കുറച്ച് ആട്ടോ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കപ്പ വെന്തു, നന്നായിട്ട് വേകുന്ന കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ആകുന്നത് നോക്കി നിൽക്കാതെ ദേ അപ്പായും മക്കളോട് ഇരുന്ന് കഴിക്കുകയാണ്. അവർ മൂന്നൂടെ ഇന്നലത്തെ കൂട്ടി ഇച്ചിരി വാഴയ്ക്കാപ്പൊതേനും നാരങ്ങാച്ചാറും ഒക്കെ കൂട്ടി അവരിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ആകുന്നേ ഉള്ളൂ. അപ്പോൾ വിശപ്പാണ്. കപ്പ വെന്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ എല്ലാവർക്കും വിശപ്പ് വരും കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് കപ്പ എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് അവരവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഉണക്കി ഉണക്കി എടുക്കുക. ഇനിയിപ്പോൾ 2-3 ദിവസത്തേന് കാണും. കാരണം ഇവിടെ അങ്ങനെ അധികം ഇങ്ങനെ ചിക്കനോട് ക്രേവിങ്സ് ഉള്ള ആരുമില്ല. പിന്നെ കഴിക്കുമ്പം ഒന്നോ രണ്ടോ കഷ്ണം കഴിക്കുമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർക്കുന്നില്ല. പിന്നെ ഒത്തിരി അങ്ങ് ഉണക്കുന്നുമില്ല. കാരണം ഇനിയിപ്പം വൈകിട്ട് മുതൽ ഇത് ഉണക്കി ഉണക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മിനിമം വെള്ളത്തിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം വെള്ളം ചേർക്കാണ്ട്, വെള്ളമേ ചേർത്തിട്ടില്ല കേട്ടോ. ആ ചിക്കൻ്റെ വെള്ളമാണ് ഉണങ്ങി ഉണങ്ങി ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി കാപ്പിയൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. ചെണ്ടൻ കപ്പയും ഞാൻ വേഗം കഴിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കുറേ പരിപാടിയുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ ഒന്ന് കഴുകണം. 2 ദിവസമായി ബാത്റൂമൊക്കെ നന്നായിട്ട് തേച്ചൊരച്ച് കഴുകിയിട്ട്. അപ്പോൾ അതൊക്കെ കഴുകണം. കുറച്ച് പരിപാടികൾ പ്ലാനുകളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ഞാൻ പ്ലാൻ ചെയ്യുന്നത് ചീറ്റിപ്പോവും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. ഞാൻ പ്ലാൻ ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആ സമയത്ത് അതങ്ങ് നടന്നു പോവുകയും ചെയ്യും.
അപ്പോൾ ഇത് അച്ഛനും കഴിച്ചു. ഇനിയിപ്പോൾ ചോറ് രാവിലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വാഴയ്ക്ക അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ചെടികളൊക്കെ നോക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യൂര് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്നാ കേശവർദ്ധിനി എന്ന് പറയുന്ന ചെടിയുടെ തൈയാണ് കേട്ടോ അത്. പിന്നെ ഒരു കറ്റാർ വാഴ നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു മേടിച്ച്. അപ്പോൾ ഞാൻ ചുമ്മാ അത് ഒരെണ്ണം ഇങ്ങനെ ഒരു ബോട്ടിലിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് ഇറക്കി വെച്ചതാണ് കേട്ടോ. പക്ഷേ അതിൽ വേര് കിളുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടുത്ത ദിവസം ഒന്ന് നല്ല മണ്ണിലേക്ക് മറിച്ച് നടണം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വന്ന് കഴിഞ്ഞ് വേഗം നമ്മൾ നമ്മുടെ വാഴയ്ക്കപ്പതേൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ വാഴയ്ക്ക വേകാൻ അധികം സമയമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്നാവുമല്ലോ. അപ്പോൾ ഉള്ളിയും മുളകും തേങ്ങയും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ല ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഴയ്ക്ക ഇവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒതുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ കാര്യം ആദ്യം പറയാൻ മറന്നുപോയില്ലേ. അപ്പോൾ ദാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തെടുത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് ഇതാ എണ്ണയിൽ കടുക് ഇട്ടിട്ട് കൊച്ചുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിത് അതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയായി, വാഴയ്ക്കക്കറിയായി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ തുണിയൊക്കെ കൊണ്ടുപോയി വിരിച്ചു. നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ രാവിലെ കുളിയൊക്കെ പാസ്സാക്കി. അപ്പോൾ കുഞ്ഞാപ്പി ഇവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അഭിമോൾ ഇന്ന് കിടന്നുറങ്ങി. സാധാരണ നേരെ തിരിച്ചാണ്, കുഞ്ഞൻ കിടന്നുറങ്ങും, അഭി ഉറങ്ങാണ്ട് കളിക്കും. അപ്പോൾ ഇന്ന് അഭി കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇനി രാവിലത്തെ കഞ്ഞിയായി, ചിക്കൻ കറിയായി, തോരൻ കറിയായി, കാപ്പിയായി. അപ്പോൾ ഇനി ഒരു കുടിവെള്ളം കൂടെ തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ മോർണിംഗ് പരിപാടികളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.